ആ കഫ നെഞ്ചിലുള്ള ഒരു കഫക്കെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതെല്ലാം വിട്ടുപോയി. ടെസ്റ്റ് ചെയ്തു. അത് ഞാൻ സാറിനോട് ഞാൻ നേരിട്ട് ഡയറക്റ്റ് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് അന്ന്. പിന്നെ പിന്നെന്താ പറഞ്ഞാൽ നെഗറ്റീവ് ചിന്തകൾ, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ചിന്തകളാണ് വരുന്നത്, അതെല്ലാം ഇപ്പം വിട്ടുപോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നുണ്ട്. വീട്ടിലായാലും എല്ലാ കാര്യത്തിലും ജോലി സ്ഥലത്താണെങ്കിലും നല്ല ദേഷ്യം വരും, അതെല്ലാം ഇപ്പൊ വിട്ടുപോയിട്ടുണ്ട്. നമുക്കിപ്പോ പോസിറ്റീവ് കാര്യങ്ങൾ എങ്ങനെ എടുക്കാന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ഇപ്പൊ വരുന്നുണ്ട്. അതായത് നമ്മളോട് ഇപ്പൊ ഒരാള് ഡയറക്റ്റ് ദേഷ്യപ്പെട്ടാല് നമ്മൾ തിരിച്ചു പറയാതെ നമ്മൾ എന്താ പറയാ പേഷ്യൻസ് ആയിട്ട് ക്ഷമയോടെ ഇരിക്കുന്ന ഒരു പ്രവണത അത് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഏർ പഴയ പോലെയല്ല, ചെയ്യുന്ന ജോലികളിലൊക്കെ കുറച്ച് എനർജി വരുന്നുണ്ട്. ഏത് കാര്യത്തിലായാലും വർക്കൗട്ടിന്റെ കാര്യത്തിലായാലും രാവിലെ നേരത്തെ എണീറ്റ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ട് കുക്കിംഗ് ചെയ്യുന്നുണ്ട്. ജോലി കാര്യങ്ങളിലായാലും ഓരോ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളായാലും എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്.